Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു ഞണ്ട് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇത് വലിയ രണ്ട് ഞണ്ടാണ്, ഇത് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഞണ്ട് ഒരു നമ്മൾ റോസ്റ്റ് അതുപോലെ തന്നെ ഫ്രൈ ഒക്കെ അല്ലേ സാധാരണ ഉണ്ടാക്കാറ്. ഇന്നിപ്പോൾ ഞാനൊരു കറി വെക്കുകയാണ്. മുരിങ്ങയ്ക്കയും തക്കാളിയൊക്കെ ഇട്ട് പച്ചമുളക്, ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു 3-4 പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പിലയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് ഒരു മുറി തേങ്ങയുണ്ട്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുണ്ട്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയ ഉള്ളി ഒരു 3-4 അല്ലി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടിയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അരപ്പ് അരച്ച് ഞാൻ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അരപ്പുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ നമ്മൾ തക്കാളി ചേർക്കുന്നുണ്ട്, എന്നാലും ഒരു ലേശം പുളി കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ, പുളിവെള്ളം. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി. എനിക്ക് തോന്നുന്നു കുറച്ച് വെള്ളം കൂടെ വേണം, കാരണം മുരിങ്ങയ്ക്കയും ഞണ്ടും ഒക്കെ വെന്ത് കിട്ടണമല്ലോ. അപ്പം അതിനായിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇത് മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക, പച്ചമുളക്, തക്കാളി ഇതെല്ലാം ഒരുമിച്ച് ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് കിട്ടണം. സ്റ്റവ് ഓണാക്കാം, മൂടി വെച്ച് കൊടുക്കാം. ഞാനത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. വെന്ത് വരട്ടെ. നമ്മുടെ ഞണ്ട് കറി ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വറ്റി കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. നമ്മൾ കപ്പയുടെ കൂടെ കഴിക്കാനാണ് കേട്ടോ. അപ്പോൾ അത്രയും കുറുകിയാൽ മതി, ഒരുപാടങ്ങ് കുറുകി പോകേണ്ട കാര്യമില്ല, ഇത്രയും മതി. ഇനിയിപ്പം നമുക്കിതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും കടുകും കൂടെ താളിച്ചൊഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു നാടൻ ഞണ്ട് കറിയാണ്, തനി നാടൻ ഞണ്ട് കറിയാണ്, അടിപൊളി ടേസ്റ്റുള്ളൊരു ഞണ്ട് കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.